ഉപ്പും മുളകും പരമ്പരയിലേക്ക് നീലു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി പുതിയൊരു നടിയായിരിക്കും എത്തുക എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇതിനോടകം തന്നെ ഈ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തുകയും ചെയ്തത്. കഴിഞ്ഞ 10 വർഷത്തോളമായി ഉപ്പും മുളകും പരമ്പര ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുകയാണ്. അന്നു മുതൽ ഇന്ന് വരെ പരമ്പരയിൽ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി നിഷ സാരംഗ് തന്നെയായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പരമ്പരയിൽ നിന്നും നിഷ സാരംഗ് പിന്മാറിയത്. സിനിമയിൽ ഇനി കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും നിഷ സാരംഗ് പിന്മാറിയത്. ഇപ്പോൾ നിഷയ്ക്ക് പകരം പരമ്പരയിലേക്ക് നീലു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മറ്റൊരു നടിയായിരിക്കും എത്തുക എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. നിരവധി പേരാണ് പുതിയ നടിയെ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിട്ടും ഇരിക്കുന്നത്. അതേസമയം മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിമാരായ സ്മിനു സിജോയോ മഞ്ജു പിള്ളയോ ഒക്കെ ആണെങ്കിൽ ഉപ്പും മുളകും പരമ്പരയിലെ നീലു എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയേനെ എന്നാണ് ആരാധകരും പറയുന്നത്. ഇവരിൽ ഒരാളാണ് പരമ്പരയിലേക്ക് നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു കൊണ്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവർ നിഷ സാരംഗിന് പകരമായിരിക്കും എന്നും ആരാധകർ പറയുകയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ഈ വിഷയത്തിൽ വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവരിൽ ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ വളരെയധികം സന്തോഷമായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.